ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് തന്നെയാണ് വീണ്ടും നമ്മൾ കടക്കുന്നത്. ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, എന്താണ് തമിഴ്നാട്ടിലെ പൊതുവായുള്ള സാഹചര്യം? എങ്ങനെയാണ് ചെന്നൈ പോലുള്ള നഗരങ്ങളിൽ ദേശീയ പണിമുടക്ക്, പൊതുപണിമുടക്ക് ജനജീവിതത്തെ ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? റഹീസ്.
ടി കെ, പൊതു പണിമുടക്ക് ഒരു തരത്തിലും ചെന്നൈയിലെ ജനജീവിതത്തിനെ ബാധിച്ചിട്ടില്ല എന്നുള്ള നേർചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സമയം ഒൻപതേ കാലാകുമ്പോൾ ചെന്നൈയിലെ റോഡുകളിലൊക്കെയും സാധാരണ രീതിയിൽ കാണാറുള്ള ഒരു പ്രവൃത്തി ദിവസം കാണാറുള്ള അതേ തിരക്ക് തന്നെയാണുള്ളത്. കാരണം ഇന്ന് ചെന്നൈയിൽ ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. കാര്യമായ അവധിയൊന്നും എവിടെയും നൽകിയിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പരീക്ഷയും മാറ്റിവെച്ചിട്ടില്ല. സ്വകാര്യ സർക്കാർ സ്കൂളുകളൊക്കെയും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുട്ടികളൊക്കെയും രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകുന്നത്. ആ ബസ്സിലൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സ്വകാര്യ ബസ്സുകളും ഒപ്പം തന്നെ സർക്കാർ ബസ്സുകളും ഇന്ന് സർവീസുകൾ നടത്തുന്നുണ്ട്. ഒരു സർവീസ് പോലും ഇതുവരെയും എവിടെയും മുടങ്ങിയിട്ടില്ല. ഈ ഡി എം കെ അനുകൂല തൊഴിലാളി സംഘടനകളൊക്കെയും സമരത്തെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ ഇന്ന് ഒരു പ്രതിഷേധ സമ്മേളനം എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ പ്രതിഷേധ യോഗം എന്നുള്ള തരത്തിൽ വിവിധ ഇടങ്ങളിൽ യോഗം ചേരുന്നു എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു തരത്തിലും അവരുടെ തൊഴിലിനെ ബാധിക്കുന്ന തരത്തിൽ, കാര്യമായി ജനങ്ങളെ ബാധിക്കുന്ന തരത്തിൽ ഈ പണിമുടക്കിനെ മാറ്റാൻ അവരും തയ്യാറായിട്ടില്ല. ബാങ്കിങ് മേഖലകളിൽ ചെറിയ തോതിൽ ഈ ഒരു പണിമുടക്കിനെ അത് സാരമായി ബാധിക്കും. ജീവനക്കാർ പ്രതിഷേധ യോഗങ്ങൾക്കും മറ്റുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എത്ര തൊഴിലാളികൾ ഇതിൽ പങ്കെടുക്കും, എത്ര ജീവനക്കാർ, സർവീസ് സംഘടനകളിൽ എത്ര പ്രാതിനിധ്യമുണ്ടാകും ബാങ്കിലൊക്കെയും എന്നുള്ളത് വളരെ ഈ ഗതാഗതം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾ, ആ ഏരിയകളിലൊക്കെയും സാധാരണ എങ്ങനെയാണോ ചെന്നൈ ഉള്ളത്, തമിഴ്നാടുള്ളത്, അതുപോലെ തന്നെയാണ് മറ്റ് നഗരങ്ങളിലൊക്കെയും ഇത് തന്നെയാണ് സ്ഥിതി. പക്ഷേ എടുത്തു പറയേണ്ടത് പുതുച്ചേരിയിൽ കാര്യമായി തന്നെ ഈ ഒരു ഈ ഒരു ബന്ദ് കാര്യമായി ബാധിക്കുന്നുണ്ട്. അവിടെ കടകളൊക്കെയും അടഞ്ഞു കിടക്കുകയാണ്, സ്കൂളുകൾക്ക് അവധിയുണ്ട്.
ശരി
ഒപ്പം തന്നെ പ്രധാനപ്പെട്ട മേഖലകളൊക്കെയും ഏതാണ്ട് സ്തംഭിച്ച രീതിയിലാണ്. അത് തൊഴിലാളി സംഘടനകളെല്ലാം ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ്. അതിന് കൂടുതൽ സർക്കാർ പിന്തുണ പ്രത്യക്ഷത്തിൽ തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് കണക്കിലെടുത്താൽ ഇത്തരത്തിൽ ചെന്നൈയിൽ ഇതാണ് സ്ഥിതി. കാര്യങ്ങളൊക്കെയും നോ.
ശരി, യാതൊരു തരത്തിലും തമിഴ്നാട്ടിൽ പൊതുപണിമുടക്ക് ബാധിച്ചിട്ടില്ല. ചെന്നൈ നഗരത്തിലെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. സാധാരണ എങ്ങനെയാണോ അവിടെ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത് അല്ലെങ്കിൽ കടകമ്പോളങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നത്.